ഈ ചർച്ചാ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ സന്തോഷമുണ്ട്. ഈ വിഷയം എസൻസ് നിർബന്ധമായിട്ടും സംസാരിക്കേണ്ടതൊരു വിഷയമാണ്. അതിന് കാരണം എസൻസിനെ കുറിച്ച് വ്യാപകമായ ഒരു പരാതിയുള്ളത് നിങ്ങൾ തീവ്ര ഹിന്ദുത്വത്തെ രഹസ്യമായിട്ട് അനുകൂലിക്കുന്നവരാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു എത്തിസ്റ്റിനെ സംബന്ധിച്ചുള്ള ഒരിക്കലും അങ്ങനെ ആകാൻ സാധ്യമല്ല. ഞാനൊരു എത്തിസ്റ്റാണ്. ഞാൻ നൂറുകണക്കിന് തവണ വായിച്ചിട്ടുള്ളൊരു പുസ്തകമാണ് ഭഗവത്ഗീത. എൻ്റെ മുത്തച്ഛൻ ട്രാൻസ്ലേറ്റ് ചെയ്ത ഭഗവത്ഗീതയാണ്. അത് ഒരധ്യായം വായിച്ചെങ്കിൽ മാത്രമേ എനിക്ക് രാത്രി ചോറ് തരത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം ഒരധ്യായം വായിക്കും, അത്താഴം കഴിക്കും. അങ്ങനെ പതിനെട്ട് ദിവസം എത്രയോ വർഷങ്ങൾ എത്രയോ വർഷങ്ങൾ ഞാൻ ആ പുസ്തകം വായിച്ചു. ഞാൻ ആ പുസ്തകത്തിൽ നിന്നും ഈ ഇത്രയും കാലത്തെ വായന കൊണ്ട്, നിർബന്ധിച്ചുള്ള വായന, ആഹാരത്തിന് വേണ്ടിയുള്ള വായന, അറിയാൻ വേണ്ടിയുള്ള വായന, ഇങ്ങനെ ദീർഘവർഷങ്ങൾ വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയ ഭഗവത്ഗീത പാരായണം എന്നെ കൊണ്ടുവന്ന് എത്തിച്ചത് ഈ പുസ്തകം യുദ്ധത്തിന് വേണ്ടി ഉണ്ടാക്കിയ പുസ്തകമാണ്. കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അനാഥരാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പുസ്തകമാണ്. അതൊരു മയക്കുമരുന്നാണ്. മയക്കുമരുന്നാണെന്ന് പറഞ്ഞത് ഞാനല്ല, വാസ്തവത്തിൽ ചിന്മയാനന്ദനാണ്. ചിന്മയാനന്ദൻ്റെ ഗീതാ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുമായിരുന്നു, യുദ്ധത്തിൻ്റെ യുദ്ധകളത്തിൽ നടുക്ക് നിൽക്കുന്ന അർജുനൻ, തേരിൽ മോഹാലസ്യപ്പെട്ട് വീഴുന്ന അർജുനൻ, അതിനു മുമ്പ് അദ്ദേഹം കാണുന്ന അപ്പുറം അപ്പുറം നിൽക്കുന്ന ആളുകൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവരെല്ലാവരെയും കൊന്നിട്ട് എനിക്ക് രാജ്യം ഭരിക്കേണ്ട കാര്യമില്ല, എനിക്ക് ഈ യുദ്ധത്തിൽ വിജയം വേണ്ട എന്ന് പറഞ്ഞിട്ട് മനസ്സാക്ഷി അവശേഷിക്കുന്ന അർജുനൻ തളർന്നു വീഴുകയാണ്. പിന്നീട് ചിന്മയാനന്ദൻ പറയുന്നത്, ചിന്മയാനന്ദൻ പറയുന്നതാണിത്, അർജുനൻ്റെ തോളിൽ തട്ടി എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു പാനീയം കൊടുക്കാനായിട്ട് കൊടുത്തു കൃഷ്ണൻ. എന്നിട്ട് അർജുനോട് പറഞ്ഞു, Arjun, don't worry, take this Coca Cola എന്ന് പറഞ്ഞു. അർജുനനെ കൃഷ്ണൻ കൊടുത്ത കൊക്കോകോളയാണ് ഭഗവത്ഗീത. ഞാൻ ആദ്യം തള്ളിക്കളഞ്ഞത് ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീത യുദ്ധത്തിനെ പ്രേരിപ്പിക്കുന്നൊരു പുസ്തകമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ചാതുർവർണ്ണത്തെ, ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കുന്നൊരു പുസ്തകമാണ്. അതുകൊണ്ട് ആദ്യം ഇന്ത്യൻ എത്തിസ്റ്റ് ആദ്യം ചെയ്യേണ്ടുന്നത് ഭഗവത്ഗീതയെ തള്ളിക്കളയുക എന്നുള്ളത് തന്നെയാണ്.
ആ ഭഗവത്ഗീതയെ നമുക്ക് തള്ളിക്കളയേണ്ടതായിട്ടുണ്ട്. എസൻസിൻ്റെ മീറ്റിങ്ങിനെ വിളിച്ചപ്പോൾ എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞു, അത് പോകരുത്, കുറേ പ്രശ്നങ്ങളുള്ള സംഘടനയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ആ രവിചന്ദ്രനെ വളരെ കാലമായിട്ട് അറിയാം. അദ്ദേഹത്തെ ഒരു എത്തിസ്റ്റ് എന്നുള്ള നിലയ്ക്കല്ല ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം വായിച്ചിട്ടാണ്, ആദാമിൻ്റെ പാലം എന്ന അസാധാരണ ഒരു പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ രവിചന്ദ്രനെ പരിചയപ്പെടുന്നത്. പിന്നെ എത്രയോ സന്ദർഭങ്ങളായിട്ട് അദ്ദേഹത്തിന് അറിയാം. പിന്നെ ഇതിൻ്റെ പ്രധാന പ്രവർത്തകയായിട്ടുള്ള മനുജ മൈത്രി കുഞ്ഞായിരുന്ന കാലം തൊട്ടേ എനിക്കറിയാം. അതിൻ്റെ വളർച്ചകൾ, അതിൻ്റെ വിദ്യാഭ്യാസ കാലം, അതിൻ്റെ വിവാഹം, ഇതെല്ലാം എനിക്കറിയാം. ഒരിക്കലും ആ കുട്ടിയൊക്കെ നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനത്തിന് ഈ ഹിന്ദു തീവ്രവാദികളുടെ പിന്നിൽ നിൽക്കാൻ സാധ്യമല്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ എനിക്ക് അവരോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എസൻസിൻ്റെ അവാർഡ് വാങ്ങിക്കാനായിട്ട് അവിടെ വന്നത്. അതുകൊണ്ട് ഏറ്റവും ഉചിതമായൊരു കാര്യമാണ് നിങ്ങൾ ഈ നടന്ന ചർച്ച. നിങ്ങൾ എത്തിസ്റ്റുകളാണെങ്കിൽ ആദ്യം നിങ്ങൾ തള്ളിപ്പറയേണ്ടത് നിങ്ങളുടെ മതഗ്രന്ഥത്തെയാണ്. നിങ്ങൾ ജന്മം കൊണ്ട് ആകസ്മികമായിട്ട് ജനിച്ചത് ഹിന്ദുമത വിശ്വാസങ്ങൾ പിന്തുടരുന്ന ഒരു കുടുംബത്തിലാണെങ്കിൽ ആ ഹിന്ദുമതത്തെയാണ് നിങ്ങൾ ആദ്യം തള്ളിക്കളയേണ്ടത്. ഞാനിത് തള്ളിക്കളഞ്ഞ ഒരാൾ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, വിശ്വാസത്തോട് പറയാം. നമ്മൾ ആദ്യം തള്ളിക്കളയേണ്ട പുസ്തകം ഭഗവത്ഗീതയാണ്. ഭക്തി തന്നെയാണ് ഇതിന് പിന്നിലുള്ള കാര്യം. ഇപ്പോൾ രവിചന്ദ്രൻ്റെ വീടിൻ്റെ രവിചന്ദ്രൻ്റെ വീടിന് എതിരെയും എൻ്റെ വീടിനെതിരെയും എല്ലാം നടക്കുന്നൊരു കേസ് മൈക്കാണ്, ഉച്ചഭാഷിണി. എല്ലാ സർക്കാർ ഉത്തരവുകളും ഈ സിസ്റ്റത്തിനെതിരാണ്, ഈ ഉച്ചഭാഷിണി പ്രവർത്തിപ്പിക്കുന്നതിനെതിരാണ്. സുപ്രീം കോടതി ഉത്തരവുകൾ, ഹൈക്കോടതി ഉത്തരവുകൾ, ഹോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവുകൾ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവുകൾ, ബാലാവകാശ കമ്മീഷൻ്റെ ഉത്തരവുകൾ, എല്ലാ ഉത്തരവുകളും അവർക്കെതിരാണ്. കോടതി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഓഫീസുകൾ, മതസ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഇതൊന്നും തന്നെ, ഇതെല്ലാം നിശബ്ദ മേഖലയാണ് നിയമമനുസരിച്ച്. അവിടെ മൈക്ക് പ്രവർത്തിപ്പിക്കാൻ മാത്രം പ്രവർത്തിപ്പിക്കരുത് എന്ന് മാത്രമല്ല, അതിൻ്റെ നൂറ് മീറ്റർ ചുറ്റളവിൽ മൈക്ക് ഉച്ചഭാഷണം ഉപയോഗിക്കാനേ പാടില്ല. ആ നിയമത്തെയും എല്ലാ ഉത്തരവുകളെയും ലംഘിച്ചുകൊണ്ടാണ് കേരളത്തിലെ ആരാധനാലയങ്ങളിൽ ഇപ്പോൾ ഈ മൈക്ക് പ്രവർത്തിപ്പിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. ക്രിസ്മസ് പരീക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ പഠിക്കും? കിടപ്പ് രോഗികൾ എന്ത് ചെയ്യും? എന്നെപ്പോലെ എഴുതുന്നവർ അവർക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. ഞാൻ എല്ലാ എല്ലാ ദിവസവും രാവിലെ നാലര മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണ്. നാലര മണിക്ക് എഴുന്നേറ്റ് വായിക്കും. വായിച്ചിട്ട് ഞാൻ വായിക്കുന്നതിൽ എനിക്ക് ഏതെങ്കിലും രീതിയിൽ എന്നെ സ്പർശിക്കുന്നൊരു കവിത അഞ്ച് മണിക്ക് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട്. ഇതൊന്നും നടക്കുന്നില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഭക്തിയാണ്. എല്ലാ നിയമങ്ങളെയും ലംഘിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നത് ഭക്തിയോടുള്ള അമിതവിശ്വാസം, സമ്പത്തിനോടുള്ള അമിതവിശ്വാസം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉച്ചത്തിൽ ഈ വെക്കുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭാരവാഹി എന്നോട് പറഞ്ഞത്, ഓരോ ദിവസവും നടന്ന ചെറപ്പ് ഇതിന് വേണ്ടി ആളുകൾ സംഭാവന ചെയ്യുന്നുണ്ട്, അവരുടെ വീട്ടിൽ കേൾക്കണം.
അയാൾ സംഭാവന എന്ന ആൾ ഗൾഫിലാണെങ്കിൽ ഗൾഫിൽ കേൾക്കണം. അതാണ് പ്രശ്നം. ഇതിലേക്ക് അവരെ നയിക്കുന്ന ഈ ഭക്തിയാണ്. ഭക്തി മനുഷ്യന് ആവശ്യമില്ലാത്തൊരു സാധനമാണ്. വ്യക്തികളെ ഭക്തിയോടെ കാണാതിരിക്കുക, ഈശ്വരന്മാരെ ഭക്തിയോടെ കാണാതിരിക്കുക, ലോകത്തെ ഭക്തിയോടെ കാണാതിരിക്കുക. ഭക്തിയും വിനയവും രണ്ടാണ്. ലോകത്തെ നമ്മൾ വിനയത്തോടെ കാണണം, രവിചന്ദ്രനെ വിനയത്തോടെ കാണണം, സുശീലനെ വിനയത്തോടെ കാണണം, ഏത് കുഞ്ഞിനെയും വിനയത്തോടെ കാണണം. അതും ഭക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് കേരളത്തിലുള്ള ഈ വലിയ ശബ്ദ കോലാഹലങ്ങളെല്ലാം സംരക്ഷിക്കുന്നത് സംഘപരിവാറാണ്.
Go down, go down, go down, go down, go down, go down, go down. Come up, come up, come up.
ആലോചിച്ച് നോക്കൂ. എനിക്കെതിരെ എൻ്റെ നാട്ടിൽ മുഴുവൻ പോസ്റ്റർ എഴുതി ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റർ കണ്ട് ഞാൻ ഭയങ്കര ചിരിച്ചുപോയി. കരിങ്ങന്നൂർ ശ്രീ ഭദ്രകാളി ചാമുണ്ടി മൂന്ന് പേരാ. ഭദ്രകാളി, ചാമുണ്ടി, പിന്നെ ഒന്നുണ്ട് ഭുവനേശ്വരി. ഭുവനേശ്വരി ക്ഷേത്രത്തിലെ പൂജാ കർമ്മങ്ങൾ പോലീസിനുപയോഗിച്ച് നിരന്തരം തടഞ്ഞുകൊണ്ടിരിക്കുന്ന Kureepuzha Sreekumar ഇൻ്റെ കുൽസിത പ്രവൃത്തികൾക്കെതിരെ പ്രതികരിക്കൂ ഭക്തജനങ്ങളെ. ഇത് കണ്ട് ഞാൻ ചിരിച്ചുപോയി. കാര്യം ആ ഭഗവതിക്ക് എന്നെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവില്ല എന്നല്ലേ പറയുന്നത്. അതുകൊണ്ടല്ലേ ഈ നാട്ടുകാരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളെങ്കിലും പോയി ഒന്ന് ചോദിക്കൂ അയാളോട്, ഭഗവതിയോ ചോദിക്കില്ല എന്ന് പറയും. ഇത് വായിക്കുന്ന ആൾ ഒരു കാരണവശാലും ഈ അമ്പലത്തിൽ പോവുകയോ പത്ത് പൈസ അവിടെ ഇടുകയോ ചെയ്യില്ല. ഏയ് എന്നെപ്പോലെ ഒരു പാവപ്പെട്ട പത്തറുപത്തോ ഈ സീനിയർ സിറ്റിസനായ ഒരുപാട് രോഗങ്ങളുള്ള ഒരു പാവപ്പെട്ട മനുഷ്യനെ ഞാൻ എന്നെപ്പോലും ഒന്ന് നേരെയാക്കാൻ കഴിയാത്ത ഈ ഭഗവതി എങ്ങനെയാണ് നമുക്ക് ഭാഗ്യവര ടിക്കറ്റ് അടുപ്പിക്കുന്നത്? ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ അവർക്കെതിരെയുള്ളൊരു പോസ്റ്ററാണ് അവർ തന്നെ ചെയ്തിരിക്കുന്നത്. ഭക്തിയാണ് ഇതിൻ്റെ പിന്നിലുള്ള വികാരം. പാവം മനുഷ്യർ, അവർക്ക് ഒരുപാട് പ്രലോഭനങ്ങളുണ്ട്, ഒരുപാട് ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ട്. ജാതി വ്യവസ്ഥ പ്രണയത്തിനെതിരാണ്. എല്ലാ ജാതിയും പ്രണയത്തിനെതിരാണ്, എല്ലാ മതവും പ്രണയത്തിനെതിരാണ്. പ്രണയികൾ മതത്തെ തള്ളിക്കളഞ്ഞേ സാധിക്കൂ. കാര്യം പ്രണയത്തിന് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ വലിയ പങ്കുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രണയത്തിൽപ്പെടുന്നത്. പ്രണയത്തിൽപ്പെടുന്ന ഒരാളിന് ജാതി മതമൊന്നും പ്രശ്നമല്ല. പക്ഷേ മതം സമ്മതിക്കില്ല. നിന്നെപ്പോലെ നിന്നെ അയൽക്കാരെ സ്നേഹിക്കുക എന്ന് കത്തോലിക്ക സഭ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിന്നെപ്പോലെ കത്തോലിക്കനായിട്ടുള്ള ഒരാളെ മാത്രം സ്നേഹിക്കുക എന്നാണ്. എല്ലാ മനുഷ്യനെയും സ്നേഹിക്കുക എന്ന് അർത്ഥമില്ല. അപ്പോൾ ഭക്തിയും മതവും തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതാണ് സംഘപരിവാർ ഇന്ത്യൻ ജനതയ്ക്ക് എതിരെ ഇന്ന് പ്രയോഗിച്ച് ഏതാണ്ട് വിജയിച്ചു എന്നവർ കരുതിക്കൊണ്ടിരിക്കുന്ന. അങ്ങനെ ആത്യന്തിക വിജയമൊന്നും ഉണ്ടാവത്തില്ല. നാരായണ ഗുരുവിൻ്റെ മണ്ണാണ് ഇതെങ്കിൽ, അയ്യങ്കാളിയുടെ മണ്ണാണ് ഇതെങ്കിൽ, അയ്യാവയ്യുണ്ടരുടെ മണ്ണാണ് ഇതെങ്കിൽ, അങ്ങനെ ഈസിയായിട്ട് ആരും ജയിക്കാൻ